കല്യാണത്തിന് ബിഗ് ബോസിലെ എല്ലാവരും ഉണ്ട്. ഏഹ് സംഭവമൊക്കെ ശരിയാണ്. ആ, റോക്കി വരണം എന്നാണോ നിങ്ങളുടെ അഭിപ്രായം, അതോ വിളിക്കണമെന്നാണോ നിങ്ങളുടെ അഭിപ്രായം?
വിളിക്കരുത് എന്നുള്ളത് മാത്രമാണ് എന്റെ അഭിപ്രായം.
വിളിക്കരുതെന്നുള്ള അഭിപ്രായം. നമുക്ക് ക്ഷമിക്കാൻ പറ്റും, അത് പറയാം.
വിളിച്ചാൽ ഞാൻ സിജോന്റെ കല്യാണത്തിന് ഇറങ്ങിപ്പോവും.
സിജോ വല്ല സൂചിപ്പിച്ചായിരുന്നു, അല്ലെങ്കിൽ സൈബ്രോ ചോദിച്ചായിരുന്നോ, എടാ എങ്ങനെ റോക്കി വിളിക്കുന്നുണ്ടോ എന്ന്?
ഞാൻ വിളിക്കണ്ടെന്ന്
വിളിക്കണമെന്ന് പറഞ്ഞു. ആ വിളിക്കണമെന്ന് പറഞ്ഞാൽ വിളിക്കുമോ റോക്കി?
ആര്? ഇല്ല ഇല്ല, അതുറപ്പല്ലേ.
ഏ ആ അപ്പൊ പിന്നെ അത് പ്രത്യേകിച്ച് കാര്യം.
ഞാൻ അങ്ങോട്ട് ആദ്യം പറഞ്ഞു വെച്ചു, അഥവാ മനസ്സ് മാറി വിളിച്ചാലോ.
ആ ആ
അല്ല, ഋഷിയുടെ കല്യാണത്തിന്റെ വേദിയിൽ ഒന്ന് മാപ്പ് പറഞ്ഞായിരുന്നല്ലോ, അപ്പം അതുകൊണ്ട് വിളിക്കാൻ എന്തെങ്കിലും
മാപ്പ് അർഹിക്കാത്ത തെറ്റാണ്, അതുകൊണ്ട് അല്ലേ?
അത് കുറെ വേറെ ലേയേഴ്സ്.
അല്ല, മാപ്പ് പറഞ്ഞത് കൊണ്ട് ഇനി
അവനാണ് മാപ്പ് ആക്സെപ്റ്റ് ചെയ്യണോ വേണ്ടേ എന്നുള്ളത് അവനാണ് തീരുമാനിക്കേണ്ടത്. എനിക്കെന്ന് പറഞ്ഞാൽ പേഴ്സണലി ലൈഫിൽ കുറച്ച് ആളുകളോട് എങ്ങനെ ഒരു അകൽച്ച തോന്നിയിട്ടുള്ളൂ. എനിക്കെന്തോ ഞാൻ അയാളോട് അധികം സംസാരിച്ചിട്ടില്ല, അയാളധികം കണ്ടിട്ടില്ല, ഒന്നും ചെയ്തിട്ടില്ല.
ബിഗ് ബോസിലാണല്ലോ.
പക്ഷെ എനിക്ക് അയാളുടെ ഒരു ഓറ ഒട്ടും എന്നെയായിട്ട് മാച്ച് ചെയ്യുന്നില്ല. സോ അതുകൊണ്ട് എനിക്ക് ആ ഒരു സാധനം കട്ട് ചെയ്യാനല്ലാതെ വേറൊരു കാര്യത്തിനോടും താല്പര്യമില്ല.
ഉം നന്നായി. ഇനിയിപ്പം രണ്ടും കൽപ്പിച്ച് അവൻ വരികയാണെങ്കിൽ എന്തായിരിക്കും അവസ്ഥ? അതും കൂടെ കേൾക്കണം.
വിളിക്കാതെ ക്ഷ- വിളിക്കാതെ ക്ഷണിക്കാതെ വരുവാണെങ്കിൽ എല്ലാവരും ബിഗ് ബോസിലെ ബാക്കി എല്ലാവരും ഉണ്ടല്ലോ, അപ്പൊ ആ ഒരു ഇത് വെച്ചിട്ട്.
ക്ഷണിക്കാതെ വലി ഇല്ല, അങ്ങനെ വലിച്ചു കയറി വരില്ല.
അങ്ങനെ വലിഞ്ഞേറി വരുന്നവനല്ല.
അല്ല, അങ്ങനെ വലിച്ചു കയറി വരുന്നവനല്ല.
അല്ല,
ആ കാര്യത്തിലെ കുറച്ച് അന്തസ് കീപ്പ് ചെയ്യുന്ന ഒരുത്തനാണ്.
അതെ അതെ അതെ.
അങ്ങനെ വലിച്ചു കയറി വരുന്നവനല്ല.
പക്ഷെ അങ്ങനെ ഒരു ഇൻസിഡന്റ് നടന്നിട്ടില്ലായിരുന്നെങ്കിൽ അല്ലേ, ഒരു പക്ഷെ ചിലപ്പം
അല്ല, നടന്നില്ലായിരുന്നെങ്കിൽ ഇപ്പൊ സൈഡ് എടുത്ത് അവൻ ഇരുന്നേനെ, അത്രേ ഉള്ളൂ.
അല്ല, അത് സബ്ജക്റ്റീവ് ആണ്.
സൈഡ് എടുത്ത്
ആ ടൈമിൽ അപ്പോ സംഭവിച്ചു, അങ്ങനെ ആയി. പക്ഷെ അത് ഓ ചെയ്യേണ്ട ഒരു സമയം ഉണ്ടായിരുന്നു. അതിൽ നിന്നൊക്കെ വിട്ട് പിന്നെയാണ് ബാക്കി കാര്യങ്ങളൊക്കെ അയാൾ പറഞ്ഞത്. അപ്പൊ ഞാൻ നോക്കുമ്പോ ഞാനത് ഇക്വേറ്റ് ചെയ്യുന്ന എനിക്ക് പേഴ്സണലി ആണ് ഉണ്ടായ ഞാനെങ്ങനെ റിയാക്ട് ചെയ്യുന്നത്.
ഏറ്റവും കൂടുതൽ അറ്റാച്ച്മെന്റ് ഉള്ളത് സിജോ, സിജോയും നന്ദന.
സിജോ നന്ദനി നന്ദന,
ഇപ്പൊ നന്ദനയുടെ കല്യാണമൊക്കെ ഏകദേശമൊക്കെ ആയിട്ടുണ്ടല്ലോ അല്ലേ?
സിജോ നന്ദനി നന്ദന നടക്കും തോന്നുന്നില്ല.
ഏ നന്ദന കേൾക്കരുത്,
ഇല്ല, നന്ദുവിന് പെട്ടെന്നൊന്നും ഉണ്ടാവില്ല.
ഒന്നുമില്ല.
ഈ പത്തിരുപത്തിനാല് വയസ്സല്ലായില്ലേ, അത് ചാടി പിടിച്ച് കല്യാണം കഴിക്കേണ്ട ആവശ്യമില്ലല്ലോ, ടൈമുണ്ട്.
ആ ആ ആ എവിടെയോ എന്തോ എന്ന്
അത് തേൻ കുടിക്കും പരാഗണം പലയിടത്തും ഉണ്ടാവും.
ആണ്.
അതെ, പരാഗണം ഇടയ്ക്കിടയ്ക്ക്.
അപ്പൊ ആൺകുട്ടികൾക്ക് മാത്രമല്ല പെൺകുട്ടികൾക്കും ആവാലോ.
ആ
ആ ഏജിന്റെ ഇതാ, കാര്യമൊന്നുമില്ല. ഇവനെന്തോ ക്വാണ്ടിറ്റി വെക്കാണ്ട്.
അല്ല, ഇപ്പോഴും ഇപ്പോഴും ആ ഒരു കുട്ടിക്കളി മാറിയിട്ടില്ല.
ഏ
ഇപ്പോഴും ആ ഒരു കുട്ടിക്കളി ഇതുവരെ മാറിയിട്ടില്ല.
അത് നല്ലതാ.
നല്ലതാ.
പിന്നെ നമ്മളൊക്കെ കുട്ടിക്കളിയിലേക്ക് എത്താൻ വേണ്ടി ശ്രമിക്കുമ്പോ കുട്ടിക്കളി മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുന്നത് ഭയങ്കര കാര്യമാണ്.
അതെ അതെ
അത്
നിങ്ങളുടെ ആ ഫ്രണ്ട്ഷിപ്പിനെ കുറിച്ച് എന്താ പറയുന്നത്?
ഞങ്ങൾക്ക് ഭയങ്കര പേഴ്സണലി താല്പര്യം ഉണ്ടായിരുന്നു, അടിപൊളിയായിരുന്നു.
ബ്രദർഹുഡ് അടിപൊളിയായിരുന്നു. ആ സ്വന്തം ഭാര്യ പോലും വിമർശിച്ച ഒരു കാര്യമായിരുന്നു.
സ്വന്തം ഭാര്യ വെച്ചിട്ട് വിമർശിക്കാൻ പാടില്ല എന്നുള്ളല്ലോ.
ഭാര്യ ഉപേക്ഷിക്കുമോ?
ആ പിന്നെ അച്ഛനും അമ്മയ്ക്ക് നമ്മളെ ഏറ്റവും കൂടുതൽ വിമർശിക്കുന്ന ആരാ? അച്ഛനും അമ്മയല്ലേ. അതനുസരിച്ച് അവരോട് ദേഷ്യം വെറുപ്പും വരും.
അത് ഗെയിമിലൊരു പാളിച്ചയായിട്ട് തോന്നുന്നു.
ഗെയിം എന്ന് പറയുന്നത് മനുഷ്യന്റെ ഒരു ബേസിക് സാധനമാണ് വിമർശനം, ക്രിറ്റിസിസ് ക്രിട്ടിസൈസ് ചെയ്യുക എന്നുള്ളത്. അതൊന്നുമില്ലെങ്കിൽ മനുഷ്യനില്ലല്ലോ.
ബിഗ് ബോസിൽ ഇനി പങ്കെടുക്കാൻ പോകുന്നവർക്കുള്ള ഒരു ഉപദേശം പറയാമോ?
ഇനി പങ്കെടുക്കാൻ പോകുന്നവർക്ക് പ്രത്യേകിച്ചൊന്നുമില്ല, ലൈഫ് സെറ്റിലാവും.
ആ,
നല്ല കാശ് ചോദിച്ചു മേടിക്കണം.
അത്രേ ഉള്ളൂ. കാശിന് വേണ്ടി പോവാ
ആ പിന്നെ കാശിനല്ല പിന്നെ എന്തിനാ പോണം അവിടെ പോയിട്ട്? പിന്നെ വേറെ കാര്യം
അല്ല സൈബ്രോ, ഇപ്പൊ ചോദിച്ചു ചോദിച്ചോണ്ട് ചോദിക്കുന്നതാണ്, ഒന്നെങ്കിൽ ഫുൾ എക്സ്പോസ്ഡ് ആകും, ഇല്ല എങ്കിൽ ഉറപ്പാണ്.
ഇല്ല, എക്സ്പോസ്ഡ് ആവില്ല.
അതിനകത്ത് ര- രണ്ട് ചാൻസസ് ആണ്, ഒന്നെങ്കിൽ തകർന്നു പോവുക, അല്ലെങ്കിൽ രക്ഷപ്പെടുക.
ആകത്തില്ല,
ഇല്ല, സി അത് സി അത് ഡിപ്പെൻസ് ആണ്.
അതാണോ അതോ?
തകർന്നു പോലും രക്ഷപ്പെടലൊക്കെ ഡിപ്പെൻസ് ആണ്. ഇപ്പോൾ ഞാൻ പറഞ്ഞില്ല, എനിക്ക് പേഴ്സണൽ ഗെയിൻ ഉണ്ടായി, മോണിറ്ററി ബെനിഫിറ്റും ഉണ്ടായി, പേഴ്സണൽ ലൈഫിലും ബെനിഫിറ്റ് ഉണ്ടായി. എനിക്ക് നോക്കുമ്പോൾ പ്രേക്ഷകർക്ക് തോന്നുമ്പോൾ ചിലപ്പോൾ തോന്നും പക്ഷേ secret agent അങ്ങനെ ആയി വിചാരിക്കും. എനിക്ക് സത്യം പറഞ്ഞാൽ എൻ്റെ അക്കൗണ്ടിൽ പൈസയും കിട്ടി, എനിക്ക് എൻ്റെ അച്ഛനെയും തിരിച്ചു കിട്ടി, എനിക്ക് എൻ്റെ വീട്ടുകാരെയും കിട്ടി.
അതെ, അതാണ് മെയിൻ.
ഞാൻ പിന്നെ നാട്ടുകാർ പറയണേന് ഇപ്പൊ ഈ പറഞ്ഞ പോലെ അതിന് ഉത്തരം കൊടുക്കുക, ചുമ്മാ എവിടെയെങ്കിലും തെറി വിളിക്കുമ്പോൾ തിരിച്ച് തെറി പറയുന്നല്ലാതെ, അല്ലാതെ അവരെ നോക്കുമ്പോൾ ഈ മണ്ടന്മാർ ഇത് എന്ത് പറയണമെന്നുള്ള ഫീലാണ് എനിക്ക് തോന്നുന്നത്. ഇത് ഡാറ്റയും കളഞ്ഞ് ഇതിന്റെ അടിയിൽ വന്നിട്ട് ഇത് കമന്റ് ഇട്ട് പോകുമ്പോൾ ആർക്കാ നഷ്ടം? നമുക്ക് വിഷയമുള്ള കേസേ അല്ല. നമുക്ക് പൈസക്ക് പൈസയും കിട്ടി, സമാധാനത്തിന് സമാധാനവും കിട്ടി. അത് പോണവർക്കൊക്കെ കിട്ടും.
നമ്മളിപ്പോ
എല്ലാം കിട്ടും.
പിന്നെ പൈസ കൊടുത്ത് പോണ കുറെ മണ്ടന്മാരുണ്ട് പി ആർ സെറ്റ് ചെയ്തിട്ട്.
അത് മണ്ടത്തരമെന്നാണോ ഉദ്ദേശിച്ചത്?
ആ പിന്നല്ലേ
അല്ല
ജിൻഡോ അല്ലെന്നാണ് പറയുന്നത്.
എന്ത് മണ്ടത്തരം?
നമ്മുടെ ജിന്റോയെ കുറിച്ചിട്ട് എന്താ അഭിപ്രായം?
ഏ
ജിൻഡോ
ജിൻഡോ നല്ലവനാ,
ഒരഭിപ്രായമല്ല.
ഒരു അഭിപ്രായം.
നല്ലവനാണെന്ന്
ഇല്ല, ഉടായിപ്പ് കള്ളൻ.
അല്ലേ?
കള്ളൻ. ആ, നിങ്ങൾ ആരുമായിട്ട് ഫ്രണ്ട്ഷിപ്പ് പുലർത്താത്ത എന്താണ്?
ആ ഞാൻ അന്നും ഇന്നും പറയും.
ജിൻഡോ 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 നിങ്ങൾ അല്ല, നിങ്ങൾ ആരുമായിട്ട് ഫ്രണ്ട്ഷിപ്പ്
ആരായിട്ട്? ജിന്നോ നല്ല ഫ്രണ്ടാ. ജിന്നോ നമ്മളായിട്ട് ഫ്രണ്ട്ഷിപ്പ് ഉണ്ട്. ജിന്നോ ഞാനും ആല ആലപ്പുഴ ടീമിന്റെ ഒപ്പം ഉണ്ടായിരുന്നു.
ഒരിടത്തും കാണാത്ത എന്ത്?
അങ്ങനെയൊക്കെ ഉണ്ട്. പക്ഷെ ഗെയിമിൽ എങ്ങനെയാണോ അങ്ങേര് കള്ളത്തരം പരിപാടി കാണിച്ച ആ ഒരു എക്സസ് ചെയ്ത് ഇല്ല, അങ്ങേര് ജീവിക്കുകയെന്നു അവിടെ.
മുഖം മൂടി വെച്ചിട്ടാണ് അവിടെ ഇരുന്നത്. ജിൻഡോ മുഖം മൂടി ആ പുറത്തിറങ്ങിയ സ്വഭാവവും അകത്തുള്ള സ്വഭാവവും പുറത്തുള്ള സ്വഭാവവും രണ്ടും വ്യത്യസ്തമാണ്.
ഏ അതിന് ഞാൻ അയാളൊപ്പല്ലടാ ജീവിക്കണം.
ഏ
ഞാൻ അയാളൊപ്പല്ലല്ലോ ജീവിക്കണം.
അല്ല, എന്നാലും നിങ്ങളുടെ ഒപ്പം ഒന്നും കാണാത്തോണ്ട്
ഇല്ലടാ,
അല്ല, ജിന്റെ കല്യാണത്തിന് വരുന്നുണ്ടോ? അല്ല, വിളിച്ച് ഏ, ജിന്റെ വരും ചാൻസ്.
എനിക്ക് അറിയാൻ പാടില്ല.
അതെയാ?
എനിക്ക് അങ്ങനത്തെ ഡീറ്റെയിൽസ് ഇല്ല. ആര് വരും ആരില്ല എന്നുള്ള, റോക്കില്ല എന്നുള്ള അറിയാം.
ആ, അതില്ലെന്ന്.
എനിക്ക് വലിയ പിടുത്തല്ല.
സിനിമയെ സാധാരണ നമ്മൾ കീറി മുറിക്കാറുണ്ട്. ഇത് ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷം സിനിമയിൽ അഭിനയിക്കാനോ അല്ലെങ്കിൽ സിനിമയിൽ അഭിനയിക്കണോ താല്പര്യമോ അങ്ങനെ എന്തെങ്കിലും
എനിക്ക് അഭിനയ മോഹമൊന്നുമില്ല.
ഇല്ല?
കിട്ടിയാൽ വെറുതെ വിടൂല അഭിനയിക്കുന്നു.
ഇപ്പൊ സിജോടെ കല്യാണം കഴിഞ്ഞിട്ട് വല്ല ട്രിപ്പ് വല്ല പ്ലാൻ ചെയ്തിട്ടുണ്ടോ? ഒന്നുമില്ല.
വീട്ടിൽ പോയി ഇരിക്കണം കുറച്ച് ദിവസം.
അല്ല, രണ്ടു ദിവസം വീഡിയോയിൽ ഇങ്ങനെ പറയുന്ന കേട്ട് തായ്ലാൻഡ് ട്രിപ്പ് പോകുന്നുണ്ടെന്നൊക്കെ ഇങ്ങനെ.
പട്ടായ പോണമെന്നുണ്ട്.
ആ
ഇനി ഭാര്യമാരൊപ്പം വരുമ്പോ പിന്നെ പോയിട്ട് കാര്യമില്ല.
പോയിട്ട് കാര്യമില്ല.
അല്ല, അത്
മൂടുപോയി.
അവ- അവര് അവരാ അവരാണെങ്കിൽ ഒറ്റയ്ക്ക് ഇനി വിടത്തുമില്ല.
മസാജ് ചെയ്യാനാണ്.
മസാജ് ചെയ്യാനല്ലാതെ സദ്യ കഴിക്കാൻ പോവോടാ?
എടി, ഇവനെ എന്തോ ചെയ്യുമെന്ന് ഞാൻ ആലോചിക്കുന്നത്.
ഇലയിലൂണ് കിട്ടുമോ?
ഇവന്
എന്തോ ചോദിച്ചത്? എന്തോ ചോദിച്ചത്?
ശ്ശോ.
മസാജ് ചെയ്യുന്നു.
മസാജ് ചെയ്യാനാണോ പോണത്?
പിന്നെ തായ്ലാൻഡിൽ പിന്നെ എന്തിനാണ് പോണത്?
തായ്ലാന്റിൽ പോയിട്ട് പിന്നെ സദ്യ കഴിക്കുമോ പോയിട്ട് മനുഷ്യൻ? ഇവൻ സ്റ്റിൽ വെർജിനോ?
ഇവിടെ ഞങ്ങൾ മീഡിയയും എക്സ്പോസ് ചെയ്യാണ് ഗൈസ്.
ഇവൻ മറ്റേതാണ്, Still virgin.
ഏ?